കഴിഞ്ഞ ദിവസം മധുരയിൽ നടന്ന തമിഴക വെട്രി കഴകത്തിന്റെ രണ്ടാം സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെ വിവാദങ്ങളും ഉയരുകയാണ്. പ്രസംഗത്തിനിടെ വിജയ് തന്റെ എതിർ പാർട്ടികളായ B J P, D M K, A I A D M K എന്നിവയെല്ലാം കടന്നാക്രമിച്ചിരുന്നു. തങ്ങളുടെ രാഷ്ട്രീയ എതിരാളി ഡി എം കെ ആണെന്നും ആശയത്തിലെ എതിരാളി ബി ജെ പി ആണെന്നും വിജയ് ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ പ്രസംഗത്തിനിടെ തന്റെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചും വിജയ് സംസാരിച്ചിരുന്നു. മാർക്കറ്റ് നഷ്ടമായി റിട്ടയർമെന്റ് ചെയ്ത് ആശ്രയത്തിന് വേണ്ടി രാഷ്ട്രീയത്തിലേക്ക് വന്നയാളല്ല താൻ എന്നായിരുന്നു വിജയ് പറഞ്ഞത്. ഇത് കമൽഹാസനെ കുറിച്ചാണെന്ന് ചിലർ വളച്ചൊടിച്ചു. ചില മാധ്യമങ്ങൾ കമൽഹാസനോട് വിജയുടെ പരാമർശത്തെക്കുറിച്ച് ചോദിക്കുകയുണ്ടായി. താങ്കളെക്കുറിച്ചാണ് വിജയ് പറഞ്ഞതെന്ന സൂചനയുണ്ടല്ലോ എന്നായിരുന്നു മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചത്. എന്നാൽ വിജയ് ആരുടെയും പേര് പറഞ്ഞിട്ടില്ലെന്നും അഡ്രസ് ഇല്ലാത്ത കത്തിന് താൻ മറുപടി പറയേണ്ട ആവശ്യമില്ലെന്നും കമൽഹാസൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. തന്റെ അനുജനെ പോലെയാണ് വിജയ് എന്നും അദ്ദേഹം പറഞ്ഞു. കമൽഹാസന്റെ മറുപടിക്ക് പിന്നാലെ വിജയ്ക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കമൽഹാസന്റെ ആരാധകർ. മൈക്ക് കയ്യിൽ കിട്ടിയാൽ എന്ത് പറയണം എന്ത് പറയരുതെന്ന കാര്യത്തിൽ വ്യക്തത വേണം. ആരെക്കുറിച്ചും എന്തും പറയാമെന്ന ചിന്ത പാടില്ല എന്നാണ് പലരും വിജയെ വിമർശിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. യാതൊരു കാര്യവുമില്ലാതെ കമൽഹാസന്റെ പേര് ഇതിലേക്ക് വലിച്ചിടുകയും അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുകയും ചെയ്ത മാധ്യമങ്ങളെയും കമൽഹാസൻ ആരാധകർ വിമർശിച്ചു. സിനിമയിൽ മാർക്കറ്റ് കുറഞ്ഞ കമൽഹാസനാണ് തമിഴ്നാട്ടിൽ ബാഹുബലിയുടെ കളക്ഷൻ തകർത്തത്. കരിയറിന്റെ ഉച്ചത്തിൽ നിൽക്കുന്ന വിജയ്ക്ക് അതിന് സാധിച്ചില്ലല്ലോ എന്നും ചിലർ ചോദിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ബാഹുബലി ടു തമിഴ്നാട്ടിൽ നിന്ന് നേടിയ കളക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കമൽഹാസന്റെ വിക്രം എന്ന ചിത്രമായിരുന്നു തകർത്തത്. കമൽഹാസന്റെ സ്റ്റാർഡം എന്താണെന്ന് പലർക്കും ഇതോടെ ബോധ്യമായി. ബഹുമാനമെന്നത് പിടിച്ചു വാങ്ങാൻ കഴിയുന്ന ഒന്നല്ലെന്നും അത് മറ്റുള്ളവർ നമുക്ക് തരികയാണ് വേണ്ടതെന്നും വിജയെ മെൻഷൻ ചെയ്ത് നിരവധി പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് കമൽഹാസൻ തന്റെ പാർട്ടിയായ മക്കൾ നീതിമയ്യം രൂപീകരിച്ചത്. പിന്നീട് ഡി എം കെയുടെ സഖ്യകക്ഷിയായി കമൽഹാസന്റെ പാർട്ടി മാറുകയും ചെയ്തു.